ഡാ, നീ ഇന്നലെ എന്താടാ ചെയ്തേ?
ഞാനെന്താ ചെയ്തേ?
ഇന്നലെ നീ എന്താ ചെയ്തേ?
ഞാനെന്ത് ചെയ്തെന്ന്?
നീ പറ.
ഇന്നലെ നമ്മൾ ഇവിടെ വെച്ച് കണ്ടു. അത് കഴിഞ്ഞ് രാത്രി നിന്റെ വീടിന്റെ അവിടെ നിന്നെ കാണാൻ വേണ്ടി വന്നു.
ഞാൻ നിനക്ക് സെറ്റായിന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി വെള്ളമടിപ്പാട്ടി നടത്തിയല്ലേ?
അത് ചുമ്മാ പിള്ളേർക്ക് ട്രീറ്റ്.
ട്രീറ്റ് തേങ്ങ. ഞാൻ എന്താടാ വേറെ എന്തെങ്കിലുമോ?
അതിനിപ്പോ എന്താ?
എന്റെ പേരും പറഞ്ഞ് ഇമ്മാതിരി പരിപാടി ചെയ്തോണ്ടല്ലോ.
എന്റെ ലിനി, അത് ചുമ്മാ ഹാപ്പിനെസ്സിന് പുറത്ത് ചെയ്തതാ.
ഹാപ്പിനെസ്സോ? ഈ നാട് മൊത്തം അറിയാ. ട്യൂഷന് വരുന്ന പിള്ളേർ എന്നോട് ചോദിക്കാ, ടീച്ചറെ ടീച്ചർ കാല് സെറ്റായോന്ന്.
അത് അവരെങ്ങനെ അറിഞ്ഞ്?
അവര് പിന്നെ ഈ നാട്ടുകാരല്ലല്ലോ.
എന്റെ പൊന്നലിനി,
കൈ എടുക്കടാ. കൈ കയറി പിടിച്ച കുട കൊണ്ട് കുത്തും ഞാൻ.
ശരി എടി, ഞാൻ അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചിട്ടല്ല ചെയ്ത. ഈ കല്യാണമൊക്കെ സെറ്റ് ആകുമ്പോൾ നമ്മൾ ട്രീറ്റ് കൊടുക്കില്ലേ, അത്രേ ഉള്ളൂ.
കല്യാണം നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിട്ടാ. ഇത് നമ്മുടെ പേഴ്സണൽ മാറ്ററാ.
എന്നാ ശരി, നമ്മുടെ കല്യാണത്തിന് ഞാൻ ആർക്കും ട്രീറ്റ് കൊടുക്കണില്ല.
കല്യാണമൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനി മുന്നോട്ട് പോകാൻ നോക്കാം.
ലിനി.
എന്താടാ?
ആരടാ?
ലിനി സോറി ഡി, ഇന്നലെ ഓക്കെ ആയതാ, ഇന്ന് ഡിവോഴ്സാ.
ഡിവോഴ്സ് അല്ല, ബ്രേക്കപ്പ്.
ഡി ലിനി, എന്റെ സോറി ഡി, പോലെ.
പോടാ പോ, ഇതിന് നീ ട്രീറ്റ് കൊടുക്ക്.
ലിനി.
പോടാ.
ദേവൂണ് അവനെവിടെ? എന്താടാ ഓടാ.
ലിനി സോറി ഡി.
വന്നാ കുത്തും ഞാൻ.
ഡാളിയാ എന്താടാ? എന്തായി?
അവള് വഴക്കടിച്ചടാ.
അപ്പളേക്ക് വഴക്കായ? സൂപ്പർ.
നീ കാരണാ പന്നി നിന്റെ ഒടുക്കത്തെ ട്രീറ്റ്.
അളിയാ, ബിബീഷിന്റെ അപ്പൻ അവന് ഗൾഫിൽ നിന്ന് ടീഷർട്ടാണ്. നീ കൂളാവ് കൂളാവ്. ഡൽദു, ഈ ജോക്കൂട്ടം കാരണല്ലേ പ്രശ്നം മൊത്തമുണ്ടായത്? അതിന് ഈ ജോക്കൂട്ടത്തിന് പരിഹാരം കാണാം. പക്ഷെ നീ ട്രീറ്റ് ചെയ്യണ്ട, കൂടെ നിൽക്കണം.
നിക്കാം.
എന്താ പിന്നെ അവസ്ഥ? ഭയങ്കര ദേഷ്യത്തിലാ?
ഭയങ്കര ചൂടിലടാ.
ഡാ എൽദു, നിനക്കൊരു കാര്യം അറിയൂ? സ്നേഹമുള്ളവരടുത്ത് ദേഷ്യപ്പെടൂ. അവള് ദേഷ്യപ്പെട്ടെങ്കിൽ നീ അങ്ങോട്ട് കൂളാക്കിക്കോ, പിന്നെ ഒടുക്കത്തെ പ്രായമായിരിക്കും. സത്യം, അവളെ കൂളാക്കാം, പക്ഷെ നീ കൂടെ നിൽക്കണം.
കൂടെ നിൽക്കാം.
അളയാ, അന്ന് ഈ ജോക്കൂട്ടിനെ ഏറ്റു വിശ്വസിക്കടാ. അടി.
ദിവസം.
ആ ബസ് എടുക്കുന്നതിന് മുമ്പ് അവൾ എന്നെ നോക്കും. നോക്കിയാ
നോക്കിയാ
നോക്കിയാ അവളുടെ ഉള്ളിൽ നീയാണ്, അത്ര തന്നെ. ആ.
ജോക്കുട്ടാ, അവളെങ്ങാനും നോക്കിയില്ലെങ്കിൽ?
അളിയ, ബിബീഷ്, ബനിയൻ വിടറ. നോക്ക് പെണ്ണേ. ഏ? ഡാ, നീ പിന്നെ വന്നോ? ഓടാ.
വിരിയും മലരോ ചിരിയോ താരോ മേലാകെ ഇളവേ നിറമായി പുഴയിൽ താളം ചേർക്കുന്നേ. പവിഴം തിരയും മിഴിയോ മാറിത്തല്ലോ മുകിലിൻ മടിയിൽ തിളങ്ങുന്നാരോ നീയോ. വിരിയും മലരോ ചിരിയോ താരോ മേലാകെ താരോ മേലാകെ താരോ മേലാകെ. ആൽമതി നിഴൽ മലരിതൾ തഴുകുമി നാണം പോലെ നീ അഴകെഴും മിഴിയിലെ നനവിതു മഞ്ഞോ നെഞ്ച് താനം തന്നാനം കാറ്റായി ചാഞ്ചാടും മധുരമെന്താണോ മനസ്സിൽ ഞാനാണോ. വിരിയും മലരോ ചിരിയോ താരോ മേലാകെ ഇളവേ നിറമായി പുഴയിൽ താളം ചേർക്കുന്നേ. പവിഴം തിരയും മിഴിയോ മാറിത്തല്ലോ മുകിലിൻ മടിയിൽ തിളങ്ങുന്നാരോ നീയോ. വിരിയും മലരോ ചിരിയോ താരും മേലാകെ ആ താരോ മേലാകെ താരും മേലാകെ. ഈ മഴയിൽ ഇരുമയുതിരെ നീ അരികെ ചിരിയായി നിറയെ കിന വനികയിൽ പ്രിയമേകുന്ന.
മാരിവിൽ പ്രാവോ നീ വിണ്ണഴകോ കിന വനികയിൽ പ്രിയമേകുന്നരാരോ മാരിവിൽ പ്രാവോ നീ വിണ്ണഴകോ വാ അരികെ ഇരുമൈ തണലായി നീ കടലായി പുഴ ഞാനലിയേ താനം തന്നാനം കാറ്റായി ചാഞ്ചാടും മധുരമെന്താണോ മനസ്സിൽ ഞാനാണോ ഏ മനസ്സിൽ ഞാനാണോ ഹാ. പവിഴം തിരയും മിഴിയോ മാറിട്ടല്ലോ മുകിലിൻ മടിയിൽ തിളങ്ങുന്നാരോ നീയോ വിരിയും മലരോ ചിരിയോ താരോ മേലാകെ.
ഡി ലിനി, സോറി ഡി.
ഉം.
നീ I high. ഏ, അടിക്കണേ ലിനി, അടിക്കണേ.
ഏ?
ഇനി ഇനി ഇമ്മാതിരി പരിപാടി കാണിക്കോ?
ഇല്ല.
ഇവിടെ വാടാ. ഇങ്ങോട്ട് വരാനാ പറഞ്ഞേ.
ലിനി, നല്ലോണം മാനേജ്
ഇവിടെ ഇവിടെ വരാൻ.
ലിനി, സോറി ഡി. നമ്മൾ നമ്മളെ കല്യാണത്തിന് പോലും ഒരു ട്രീറ്റ് കൊടുക്കുന്നില്ല. അത് മാത്രല്ല, ഒരു കല്യാണത്തിനും വെള്ളം അടിക്കാൻ പോണില്ല.
എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെ വാടാ.
ഇഷ്ടാണല്ലോ.
ഇനി ഇങ്ങനെ ചെയ്യോ?
ചെയ്യില്ല.
ചെയ്താ? ഏ, ചെയ്താ?
ചെയ്താ ചൂരിലുണ്ട് അടി കിട്ടും, ചൂരിലുണ്ട് അടി കിട്ടും.
വെള്ളം അടിക്കണ്ടെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ ഇമ്മാതിരി ബോറ് പരിപാടി.
ചെയ്യില്ല, ചെയ്യില്ല, ചെയ്യില്ല.
ആ, എന്നാ പോക്കോ.
അത്രേ ഉള്ളൂ.
അല്ല, ഇനിയുണ്ട്, വേണോ?
വേണ്ട, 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 വേണ്ട.
പോക്കോ, ഞാൻ വന്ന് കണ്ടോളാം. ഇനി എന്താ പരിപാടി?
ഇനി ജോക്കോട്ടിന് ട്രീറ്റ് തുടങ്ങണം. ചുമ്മാ ചുമ്മാ പോട്ടെ.
തരത്ത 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 തത്ത തത്ത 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 തരത്ത തരത്ത മനസ്സിൽ ഞാനാണോ?